ഹായ് കൂട്ടുകാരെ, ഏവർക്കും നിങ്ങളുടെ സ്വന്തം ട്യൂഷൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ സിദ്ധി. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വേർഡ് ഫാമിലിയാണ്. വേർഡ് ഫാമിലിയിലുള്ള ഒരാളെ പറ്റിയാണ് പഠിക്കാൻ പോകുന്നത്. അങ്ങനെ ഓരോ ഓരോ ആളെ പറ്റി നമ്മൾ ഓരോ ഓരോ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ച് പോകും കേട്ടോ. അപ്പോൾ ഇന്ന് വേർഡ് ഫാമിലിയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് I G H T. ഇത് ഇത്രയും ഒരുമിച്ച് വരുമ്പോൾ എങ്ങനെയാണ് വായിക്കേണ്ടത്, അത് വെച്ചിട്ടുള്ള വാക്കുകൾ, അതിൻ്റെ അർത്ഥം, ഇത്രയുമാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. ഇതിനവസാനം ഹോംവർക്ക് ഉണ്ടായിരിക്കുന്നതായിരിക്കും, തീർച്ചയായിട്ടും ചെയ്യണം കേട്ടോ. ഓക്കെ, നമ്മൾ സാധാരണ ഒരു പാരഗ്രാഫോ അങ്ങനെ എന്തെങ്കിലും വായിച്ചിട്ടൊക്കെ പോകുമ്പോഴേക്കും അതിൽ നമ്മൾ ഈ ഈ ഒരു സംഭവം, അതായത് I G H T വരുന്ന വാക്കുകൾ കുറേ അടുത്തൊക്കെ നമ്മൾ കണ്ടുപോകും. അപ്പോൾ ഇപ്പോഴേ അത് പഠിച്ചു വെച്ചിരുന്നാൽ പിന്നെ അത് വായിക്കാൻ വളരെയധികം ഈസി ആയിരിക്കും. Okay, I G H T. അപ്പോൾ ഇവിടെ ഐ, നമുക്ക് ഇവരുടെ ഇവരുടെ എന്താണ് ഓരോരുത്തരുടെയും സൗണ്ട് എന്താണെന്ന് നോക്കാം. ഐയുടെ സൗണ്ട് എന്താ? ഐ എന്നും സൗണ്ട് ഉണ്ട്, ഇ എന്നും സൗണ്ട് ഉണ്ട്. ജിക്കോ? ജിക്ക് ഗ എന്നും ജ എന്നും സൗണ്ട് ഉണ്ട് അല്ലേ? എച്ചിനോ ഹ ഹ. അടുത്ത ടിക്കോ ട് ട്. ഇതാണ് സൗണ്ട്. നമ്മൾ അങ്ങനെ വായിച്ചാൽ ഇത് എങ്ങനെ ഇരിക്കും? ആ ഇഗ് ഹട്ട് അങ്ങനെ വരും അല്ലേ? ആ, ഇതങ്ങനെയല്ല വായിക്കേണ്ടത്. ഇത് വായിക്കേണ്ടത് ഐറ്റ്. എൻ്റെ കൂടെ വായിച്ചേ, ഐറ്റ്. അതായത് ഇവിടെ ജി എച്ച് സൈലന്റ് ആണ്. സൈലന്റ്. ജി എച്ച് എന്താണ്? സൈലന്റ് ആണ്, മിണ്ടത്തില്ല. പിന്നെയുള്ളത് ഐ, ഐയുടെ ഐ എന്ന് പറയുന്ന സൗണ്ടും ടിയുടെ ട് എന്ന് പറയുന്ന സൗണ്ടും മാത്രമേ വരത്തുള്ളൂ. അപ്പൊ എങ്ങനെ വരും? ഐറ്റ്, ഐറ്റ്. അപ്പോൾ ഈ ഐറ്റ് വെച്ചിട്ടുള്ള വാക്കുകളും അതിൻ്റെ അർത്ഥവും നമ്മൾ ഈ ക്ലാസ്സിൽ പഠിക്കും കേട്ടോ. അപ്പോൾ കൂടെ വായിക്കാൻ ശ്രമിച്ചു നോക്കണേ. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് വായിക്കാം. ഓക്കെ, ഏറ്റവും ആദ്യത്തെ വാക്ക് വായിച്ചു നോക്കണം കേട്ടോ. എഫിൻ്റെ സൗണ്ട് എന്താണ്? അല്ലേ? അപ്പോൾ ഇത് ഇത്രയും എങ്ങനെയാണ്? ഐറ്റ്, ഐറ്റ്. അപ്പോൾ ഐറ്റ്, ഐറ്റ്, ഫൈറ്റ്, ഫൈറ്റ്. വായിച്ചോ എങ്ങനെയാണ്? ഐറ്റ്, ഫൈറ്റ്. ഫൈറ്റ് എന്ന് പറഞ്ഞാൽ അടി കൂടുക, അല്ലെങ്കിൽ വഴക്ക് കൂടുക, മെയിൻലി അടി കൂടുക എന്നുള്ളതാണ്. ഇനി അടുത്തത് ൽ. എൽ എങ്ങനെയാ സൗണ്ട് എന്താ? ൽ, ൽ, ഐറ്റ്, ൽ, ഐറ്റ്, ലൈറ്റ്, ൽ, ഐറ്റ്, ലൈറ്റ്, ലൈറ്റ്. ലൈറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? വെളിച്ചം. ഓക്കെ, ഇനി അടുത്തത് എന്നിൻ്റെ സൗണ്ട് എന്താ? അപ്പോൾ ഐറ്റ്, ഐറ്റ്, നൈറ്റ്. ഒന്നും കൂടെ എൻ്റെ കൂടെ, ഐറ്റ്, നൈറ്റ്, നൈറ്റ്. ഓക്കെ, കറക്റ്റായി. നമുക്ക് അടുത്ത വാക്കിലേക്ക് പോവാവേ. ഓക്കെ, വായിച്ചോളൂ. ആറിൻ്റെ സൗണ്ട് എന്താ? അപ്പോൾ ഐറ്റ്, ഐറ്റ്, റൈറ്റ്, ഐറ്റ്, റൈറ്റ്. റൈറ്റ്. റൈറ്റ് എന്ന് പറഞ്ഞാൽ വലത് ഭാഗം എന്നും അർത്ഥമുണ്ട്, അതോടൊപ്പം തന്നെ ശരി എന്നുള്ളൊരു അർത്ഥമുണ്ട് കേട്ടോ. റൈറ്റ് എന്ന് പറയുമ്പോൾ വലത് ഭാഗം, പിന്നെ എന്താണ്? ശരി എന്നുള്ളൊരു അർത്ഥമുണ്ട്. അടുത്തത് ഐറ്റ്, ഐറ്റ്, സൈറ്റ്. ഒന്നും കൂടെ ഐറ്റ്, സൈറ്റ്. സൈറ്റ് എന്ന് പറഞ്ഞാൽ കാഴ്ചശക്തി എന്നൊക്കെയാണ് അർത്ഥം. ഇനി അടുത്തത് ഐറ്റ്. ടി എങ്ങനെ വായിക്കുക? ട് ഐറ്റ്, ടൈറ്റ്. ടൈറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇറുകിയ എന്നാണ് അർത്ഥം. ഇനി അടുത്തത് നോക്കാം. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വായിച്ചു പോകാം കേട്ടോ. ഓക്കെ, അടുത്തത് വന്നു കഴിഞ്ഞു. എങ്ങനെയാ ബി ആർ ഒരുമിച്ച് എങ്ങനെയാ വായിക്കുക? നമ്മളിത് പഠിച്ചിട്ടുള്ളതാണ് ബ്ലെൻഡിങ് സൗണ്ടിൽ. എങ്ങനെയാ? ബ ർ ബ്ര ബ്ര. എങ്ങനെയാണ്? ബ്ര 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 ഐറ്റ്, ബ്ര ഐറ്റ്, ബ്രൈറ്റ്. കറക്റ്റായോ? ബ്രൈറ്റ്. ബ്രൈറ്റ് എന്ന് പറഞ്ഞാൽ നല്ല തിളക്കമുള്ള എന്നാണ് അർത്ഥം. അടുത്തത് ഫ്ല ഫ്ല എഫ് എൽ എങ്ങനെ വായിക്കുക? ഫ്ല ഫ്ല ഫ്ലൈറ്റ്, ഫ്ലൈറ്റ്. എന്നൊപ്പം വായിച്ചോളൂ, ഫ്ലൈറ്റ്. ഓക്കെ, ഫ്ലൈറ്റ് എന്ന് പറഞ്ഞാൽ വിമാനം എന്നാണ് അർത്ഥം കേട്ടോ. ഫ്ലൈറ്റ്, ഞാൻ ഫ്ലൈറ്റിൽ പോയി ഇതൊക്കെ കേട്ടിട്ടില്ലേ? വിമാനം. അടുത്തത് ഫ്ര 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 ഐറ്റ്, ഫ്ര ഐറ്റ്, ഫ്രൈറ്റ്. ഒന്നും കൂടെ ഫ്ര ഐറ്റ്, ഫ്രൈറ്റ്. ഫ്രൈറ്റ് എന്ന് പറഞ്ഞാൽ ഭയപ്പെടുന്ന എന്നാണ് അർത്ഥം കേട്ടോ. ഭയപ്പെടുക, ഭയപ്പെടുന്ന എന്നൊക്കെയാണ് അർത്ഥം. ഓക്കെ, ഇനി അടുത്തതിലേക്ക് പോവാം. ഇനി മൂന്ന് അക്ഷരങ്ങൾ ഇതിന് മുൻപേ വരുന്നതാണ്. നമ്മൾ ഏറ്റവും ആദ്യം എന്താ നോക്കി? ഒരക്ഷരം ഐറ്റിന് മുൻപിൽ വരുന്നത്, പിന്നെ നോക്കിയത് രണ്ടക്ഷരം ഐറ്റിൻ്റെ മുൻപിൽ വരുന്നത്, അടുത്ത് മൂന്നക്ഷരം ഐറ്റിൻ്റെ മുൻപിൽ വരുന്നതാണ്. മൂന്ന് നാല് അക്ഷരങ്ങളൊക്കെ വരുന്നതാണ് ഇനി അടുത്ത്. അപ്പോൾ നമ്മൾ ഓരോന്നും ചെറുതിൽ നിന്നും വലുതിലേക്ക് പോവാണ്. അടുത്ത് ഇതെങ്ങനെയാണെന്നറിയാവോ? ടി ഒ, ഇവിടെ ടി ഒനെ ടു എന്ന് വായിക്കണം കേട്ടോ. ടോ എന്നല്ല, ടു എന്ന് വായിക്കണം. ടു നൈറ്റ്, ടു നൈറ്റ്, അല്ലെങ്കിൽ ടണൈറ്റ് അല്ലെങ്കിൽ ടൊണൈറ്റ് എന്നല്ല, ടു നൈറ്റ് എന്ന് വായിക്കണം. ടു നൈറ്റ്. ടു നൈറ്റ് എന്ന് പറഞ്ഞാൽ ഇന്ന് രാത്രി. ടു നൈറ്റ് എന്ന് പറഞ്ഞാൽ ഇന്ന് രാത്രി. വെറും നൈറ്റ് എന്ന് പറഞ്ഞാൽ രാത്രി, ടു നൈറ്റ് എന്ന് പറഞ്ഞാൽ ഇന്ന് രാത്രി. ഓക്കെ, ഇനി അടുത്തത് മിഡ് നൈറ്റ്. എങ്ങനെയാ വായിക്കുക? എ D, midnight, midnight, midnight. എൻ്റെ ഒപ്പം വായിക്കണം കേട്ടോ. ഞാൻ ഒന്നും കൂടെ എടുത്ത് വായിക്കുമ്പോൾ എൻ്റെ കൂടെ വായിക്കേണ്ടതാണ് കേട്ടോ. മിഡ് നൈറ്റ്, മിഡ് നൈറ്റ് എന്ന് പറഞ്ഞാൽ അർദ്ധരാത്രി, പന്ത്രണ്ട് മണിയൊക്കെ അല്ലേ, അതാണ് അർദ്ധരാത്രി. അടുത്തത് ട്വി, ട്വി. ഇതെങ്ങനെ വായിക്കുക? ട്വ അല്ലേ? ടി എന്ന് പറഞ്ഞാൽ ട്, ഡബ്ല്യു എന്ന് പറയുമ്പോൾ വ. അപ്പോൾ ട്വ ട്വ ട്വ, ട്വി, ട്വി, ലൈറ്റ്, ട്വി ലൈറ്റ്, ട്വിലൈറ്റ്. Okay, twilight. Twilight എന്ന് പറഞ്ഞാൽ സന്ധ്യസമയമല്ലേ, സന്ധ്യ നേരം, അതാണ് ട്വിലൈറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, മനസ്സിലായി? ഓക്കെ, അപ്പോൾ അതായി. ഇനി ദേ നോക്കൂ, ഇനിയുള്ളത് ഹോംവർക്കാണ്. ഇതിൽ ഓരോന്നും ചിലതൊക്കെ നമ്മൾ വായിച്ചതാണ്, ഇപ്പോഴും വായിച്ചിട്ടുള്ളതാണ്.
നമ്മൾ വായിച്ചു.
അപ്പോൾ ഓരോന്നും വായിക്കാനായിട്ട് ശ്രമിച്ചു നോക്കണം കേട്ടോ. വായിക്കാൻ പറ്റിയെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം, ഇല്ലെങ്കിലും എന്നോട് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ, അവരും പഠിക്കട്ടെ. അപ്പോൾ നമുക്കിനി അടുത്ത ക്ലാസ്സിൽ ഇതുപോലെ വേർഡ് ഫാമിലി ആയിട്ടൊക്കെ കാണാം. ഇതിൽ വേറെ വേറെ ക്ലാസ്സസ് ഒക്കെ വരും. അപ്പോൾ thank you. Notification ഓണാക്കി വെക്കണം കേട്ടോ. അപ്പോൾ അടുത്തടുത്ത വീഡിയോ വരുമ്പോൾ കൃത്യമായിട്ട് നിങ്ങളുടെ അടുത്ത് തന്നെ എത്തും. Okay, bye. Comment ചെയ്യാൻ മറക്കല്ലേ.